നമസ്കാരം. ഡൽഹിയിൽ നിന്ന് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെത്താൻ ഇനി വെറും അരമണിക്കൂർ മതി. എന്തു നല്ല നടക്കാത്ത സ്വപ്നമെന്ന് കരുതി ഇതിനെ തള്ളിക്കളയാൻ വരട്ടെ. സമീപഭാവിയിൽ ഇത് സാധ്യമാകും, അതും റോക്കറ്റിൽ യാത്ര ചെയ്ത്. ഈ ഉറപ്പ് നൽകുന്നത് ലോക വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രശസ്ത യു എസ് ബിസിനസ് സാമ്രാട്ടായ എലോൺ മസ്ക് ആണ്. എലോൺ മസ്കിന്റെ റോക്കറ്റ് നിർമ്മാണ കമ്പനിയായ സ്പേസ് എക്സിന്റെ ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് Starship. Starship എന്നത് വലിയൊരു സ്റ്റീൽ റോക്കറ്റാണ്. റോക്കറ്റുകളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന Starship ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റാണ്. പൊതുവെ ബഹിരാകാശ ദൗത്യങ്ങൾക്കാണ് റോക്കറ്റുകൾ വിനിയോഗപ്പെടുത്തുന്നത്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള യാത്രകൾ സഫലമാക്കുന്ന സ്വപ്ന പദ്ധതികൾക്ക് പുറമെ ഭൂമിയിലെ യാത്രാ ആവശ്യങ്ങൾക്കായും Starship ഉപയോഗപ്പെടുത്താം. ബഹിരാകാശ ദൗത്യങ്ങൾക്കെന്ന പോലെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള ബൃഹത്തായ യാത്രാ പദ്ധതികളും Starship കേന്ദ്രീകരിച്ച് സ്പേസ് എക്സ് ഒരുക്കി വരികയാണ്. അനേകം ആളുകളെ വഹിക്കാൻ ശേഷിയുള്ള ഈ ഭീമൻ റോക്കറ്റിന് അതിവേഗത്തിൽ ദീർഘദൂര ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കുതിച്ചെത്താനാകും. അടുത്തയിടെ ഈ റോക്കറ്റിന്റെ പരീക്ഷണ പറക്കൽ നടത്തുകയുണ്ടായി. സ്പേസ് എക്സിന്റെ Starship എന്ന റോക്കറ്റ് യാത്രാ പദ്ധതിയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചകൾ നടക്കുകയാണ്. അലക്സ് ടൂർവില്ലെ എന്ന എഞ്ചിനീയറാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ യാത്രാ പദ്ധതിയെക്കുറിച്ച് ആദ്യം പങ്കുവച്ചത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ ഈ പദ്ധതിക്ക് യു എസിന്റെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ അനുമതി കിട്ടിയേക്കാമെന്ന് മറ്റൊരു പോസ്റ്റ് വരികയുണ്ടായി. ഇതിനു മറുപടിയായി ഇത് സംഭവ്യമാണെന്ന് ഇലോൺ മസ്ക് എക്സിൽ കുറിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ സ്പേസ് ഷിപ്പ് പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന്റെ സൂചനയാണ്. ഒരു പേടകവും സൂപ്പർ ഹെവി എന്ന റോക്കറ്റും ചേർന്ന സാങ്കേതിക സംവിധാനമാണ് Starship. നാനൂറടി ഉയരമാണ് സ്റ്റാർഷിപ്പിനുള്ളത്. ഇതിന് നൂറ്റി അൻപത് മെട്രിക് ടൺ വാഹകശേഷിയാണ് ഉള്ളത്. പൂർണ്ണമായി സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിക്കപ്പെട്ട സ്റ്റാർഷിപ്പിന്റെ പേടകത്തിൽ നൂറ് ആളുകളെ വരെ വഹിക്കാനാകും. ഈ റോക്കറ്റിന്റെ പ്രധാന ഇന്ധനം മീഥേനാണ്. വരും ഭാവിയിൽ ചൊവ്വ പോലുള്ള മറ്റ് ഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന മീഥേനും ഇന്ധനമായി ഉപയോഗിക്കാമെന്ന കാഴ്ചപ്പാടും ഇതിനു പിന്നിലുണ്ട്. സ്റ്റാർഷിപ്പിന് ഊർജ്ജം നൽകുന്നത് റാപ്റ്ററുകൾ എന്നു പേരുള്ള ഏറെ കരുത്താർന്ന എഞ്ചിനുകളാണ്. ഇത്തരത്തിൽ മുപ്പത്തിമൂന്ന് എഞ്ചിനുകളാണ് റോക്കറ്റിലുള്ളത്. പേടകത്തിലാകട്ടെ മൂന്ന് റാപ്റ്റർ എഞ്ചിനുകളും മൂന്ന് റാപ്റ്റർ വാക്വം എഞ്ചിനുകളുമുണ്ട്. ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ഉപഗ്രഹങ്ങളും ടെലിസ്കോപ്പുകളും എത്തിക്കാനും ചന്ദ്രനിലേക്ക് ആളുകളെയും സാമഗ്രികളുമൊക്കെ എത്തിക്കാനും സ്റ്റാർഷിപ്പിന് ശേഷിയുണ്ട്. സ്റ്റാർഷിപ്പിലെ യാത്രയിലൂടെ ലോകത്തിന്റെ ഏതു കോണിലും ഒരു മണിക്കൂറിനുള്ളിൽ സഞ്ചരിച്ചെത്താമെന്ന് ഇലോൺ മസ്ക് അവകാശപ്പെടുന്നു. സ്റ്റാർഷിപ്പിലൂടെയുള്ള യാത്രയെ ഇൻട്രാ എർത്ത് ട്രാവൽ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെ സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാത്ത പുതുപദ്ധതികളും ആശയങ്ങളുമാണ് ഇലോൺ മസ്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. വരും ഭാവിയിൽ സൂര്യൻ മറ്റു ഗ്രഹങ്ങളുടെ നാശത്തിന് കാരണമായി തീരുമെന്നതിനാൽ ഇപ്പോൾ തന്നെ മനുഷ്യരാശി മറ്റിടങ്ങളിലേക്ക് പോകണമെന്ന ആശയമാണ് സ്പേസ് എക്സിന്റെ പിറവിക്ക് തുടക്കമിട്ടത്. സ്പേസ് എക്സിന്റെ ഈ അടിസ്ഥാന പ്രവർത്തന തത്വം സ്റ്റാർഷിപ്പിലൂടെ കൂടുതൽ അർത്ഥവത്താകുകയാണ്. അങ്ങനെ ആഗോള യാത്രാ സംവിധാനത്തിൽ പുതുയുഗ പിറവി സ്റ്റാർഷിപ്പിലൂടെ സാധ്യമാവുകയാണ്. ഈ റോക്കറ്റിന്റെ വരവോടെ സ്വദേശത്തു നിന്നും വിദേശങ്ങളിലേക്ക് പോയി വരുവാൻ ഞൊടിയിട സമയം മാത്രം മതി. അതിനാൽ തന്നെ Starship ഒരു വാഗ്ദാനമാണ്. അത് യാഥാർത്ഥ്യമാകുന്ന കാലം വിദൂരമല്ല എന്നാണ് എലോൺ മസ്ക് നൽകുന്ന സൂചന. വാർത്തയുടെ നിറം തേടി തനിനിറം.